നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്കൊരു Purchasing നടത്താം കേട്ടോ. പച്ചക്കറി വാങ്ങാനാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ പഠിക്കാൻ വരുന്ന സുഭാഷ് അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന.
പാവക്കില്ലേ? എന്നിട്ട് മേടിച്ചേ?
ഞാനേ.
പയറ്, മുരിങ്ങക്കായ, കുമ്പളങ്ങ.
ഇത് 50 രൂപയ്ക്ക് എടുത്താലോ? 1 കിലോ എടുത്താലോ?
എന്തൊരു സാധനം അത്? ആ ആ എടുത്തോളൂ. കണക്ക് കൂട്ടിക്കോളൂ കേട്ടോ.
ആ, കണക്കൊക്കെ കറക്റ്റാണ്. അതിനൊന്നും ഇവിടെ ഒരു മാറ്റം പറ്റി. ഇത്ര കൂടി പവറിൽ ഇനിയിപ്പോ കാര്യങ്ങൾ നീങ്ങണം. 50.
50 അല്ലേ?
35. ഇനി എന്നിട്ട് വേണ്ട നമുക്ക്?
ഇനി ആ ആ കായ വേണം. കായ, നേന്ത്രക്കായ 1 കിലോ എടുത്തോളൂ.
1 കിലോ.
എന്താ വില?
50 രൂപ.
50 രൂപ. ആ ആ ചെറുനാരങ്ങ വേണം കേട്ടോ ഇത്തിരി.
ഏ?
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ. ഇന്നിപ്പോ കായ്ക്ക് ഭയങ്കര ഓട്ടാ.
ആ, നേന്ത്രക്കായ. കൂർക്കയില്ലേ?
പിന്നെ 1.5 കിലോ 100. കൂർക്ക ലേശം മാറ്റം വന്നിട്ടുണ്ട്.
കുറഞ്ഞോ?
കുറയല്ല, കുറഞ്ഞിട്ടിപ്പോ കൂടിക്കല്ലേ.
കൂടി, എൻ്റെ അമ്മേ.
ഈ ലോകം മൊത്തം അറിയാം. ഓക്കെ.
1 കിലോ അല്ലേ? 50 രൂപ. ഏ, 185.
യെസ്.
ഒരു പപ്പടം ഇട്ടോളൂ.
20 കേട്ടാ. ചീഞ്ചട്ടി വലുതുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി അത്. ചീഞ്ചട്ടി വലുതുണ്ടെങ്കിൽ അത് ഈ വട്ടം വെക്കരുത്. ഇനി എന്തിനാ? മാങ്ങ വേണം.
ഇഞ്ചി, ഇഞ്ചി. ഇന്നലത്തെ മാങ്ങ ചമ്മന്തി അരച്ചു കൂട്ടാം.
ആ, ടോപ്പ് മാങ്ങ.
സൂപ്പർ മാങ്ങ.
ഇത് CP മാങ്ങ കേട്ടാ. ദേ, 30 രൂപ.
ഇഞ്ചി.
135, അല്ല, 235.
200. ഇനി എന്നിട്ട് നമുക്ക്
ക്യാരറ്റ് എങ്ങനത്തെ ക്യാരറ്റാ?
എടുത്തതില്ല.
മോശ?
80 90 എടുത്തില്ലേ?
അതെ, ക്യാരറ്റ് കുറച്ച് വെക്കണ്ടല്ലോ.
ഞാൻ തരും.
ഇത്തിരി മതി. എന്താ വെച്ചാലേ, ഇന്നാള് ക്യാരറ്റ് മേടിച്ചിട്ട് ഇതാ അവിടെ നിന്ന് മുഴുവൻ ചീഞ്ഞു പോയി.
ഏത്? ഇത് ഇന്നലെ എടുത്ത ക്യാരറ്റാ. അന്നിട്ട് ഇതിന്റെ പവർ നോക്കിയേ. ദേ 20 രൂപ കൂട്ടുള്ളൂ കേട്ടാ. ഇത് ഭയങ്കര വലിയ.
ഒരു മാങ്ങ വെച്ചോളൂ.
ഒരു മാങ്ങ മതിയാ?
ആ.
285.
2 ദിവസം ചമ്മന്തി അരക്കാം.
അതെ. ഒക്കെ CP CP അമ്പോ 20.
20-ആ? 175.
ഇനി പിടിച്ചത്. ഇനി എന്നിട്ട് നമുക്ക് കിഴങ്ങ് വേണം.
ഇനി കൂർക്ക. ആ, ചെറുനാരങ്ങ എടുത്തോളൂ.
ചെറുനാരങ്ങ എന്താ പറയുക ടീച്ചറെ?
കുറച്ച് മതി, വെള്ളം കുടിക്കാനാ. അച്ചാറ് പരിപാടി.
മതിയാ?
10 പോരാ.
ഏ?
എത്ര? ഒരു 10 10 എത്ര കിട്ടും?
മൂന്നെണ്ണം തരൂ ഞാൻ.
അത് പോരാ എനിക്ക്. ഒരു അഞ്ച് പത്തെണ്ണം വേണം.
എടുത്തോന്നാ.
ആയിക്കോട്ടെ. വെള്ളം കുടിക്കാനേ, വർഷ വേനൽക്കാരല്ലേ.
എന്താ ചൂട്, എന്താ ചൂട്!
ആ ആ വെള്ളരിക്കുണ്ടല്ലോ.
വെള്ളരിക്ക് 30 രൂപ ഉള്ളു, 30 രൂപ.
ആ, വെള്ളരിക്ക.
വെറും 30 രൂപ. ദേ ഒരെണ്ണം കൂടുതലിട്ടുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ, കാശ് കൂട്ടിക്കൊള്ളോട്ടാ. എത്രയാ?
30 കേട്ടാ.
30. ഓക്കെ.
വെള്ളരിക്ക വേണോ ഒരെണ്ണം?
വെള്ളരിക്ക വേണം. വെള്ളരിക്ക, വെള്ളരിക്ക.
ഇത് വെക്കിനാ?
അത് മതി. ആയിരുന്നോട്ടെ. ചെറുതായിട്ടാണോ?
ചെറുതല്ല, നാടൻ വെക്കാൻ ചെറുക്ക്.
നാടൻ.
ചെറുക്ക് നാടൻ.
Okay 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 okay.
പൊട്ടല് നോക്കണ്ട.
യെസ്.
പൊട്ടല് നോക്കണ്ടാന്ന്.
ഓക്കെ.
നാടനാണ്. തൊലി വരെ തന്നെ കേട്ടാ അത്.
ഓക്കെ.
25 അടിക്കണല്ലോ കേട്ടാ. 974 ഉണ്ടാ, നോക്കണ്ട.
പിന്നെ ആ തക്കാളി എടുത്തോളൂ. തക്കാളി അവിടെ എന്തോരുണ്ട് ജയശ്രീ? കുറേ ഇരിക്കുന്നുണ്ടല്ലേ?
തക്കാളി എന്ന് പറയുന്നത്
എന്താ, എത്രയാ?
20 രൂപ.
20. അര കിലോ.
തക്കാളിയൊക്കെ വില കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. 350 രൂപ വരെ കളിയായി.
ഇപ്പോൾ ഈ സബോളയ്ക്ക് എങ്ങനെയാ?
85 രൂപ തരാം.
അതെ അല്ലേ?
90 98 രൂപ വില. ആ.
1 കിലോ എടുത്തോളൂ.
ആയിക്കോട്ടെ. കൂർക്ക 1.5 കിലോ 100 കേട്ടാ.
ആയിക്കോട്ടെ. ഇത്ര മതി ചെല്ലില്ലേ, നമ്മൾ കുറേ മേടിച്ചിട്ട് കാര്യമില്ല.
ഏ?
കുറേ മേടിച്ച് അടുത്ത ആഴ്ച മേടിക്കണ്ടേ?
അത്
അയ്യോ, ഇത് കഴിയണ്ടേ?
അത് മതി മതി മതി. കഴിഞ്ഞിട്ട് പഠിച്ചാ മതി.
അത് മീൻ മേടിക്കാത്ത ചിലവാകും.
എല്ലാ ആഴ്ചയായി പഠിക്ക് വരുന്നുണ്ട്.
ആ.
മീൻ മേടിക്കാത്ത
ഏ, ഒരു കുറവും വരുത്തണ്ട.
ആ, ഇതെന്തോരാ?
1 കിലോ എടുത്തത് കൂടി പോയി.
ആ. ഉം, ഉം, ഉം.
കണ്ടല്ലേ?
ആ.
തികയില്ലേ സവാള നമുക്ക്?
പിന്നെ എന്നിട്ട് ജയശ്രീ, പിന്നെ ഞാൻ വിചാരിച്ചത്
എന്നാട്ടാ? ഏ?
ഇഞ്ചി.
ഇഞ്ചി മേടിച്ചു, പച്ചമുളക് മേടിച്ചു, കായം മേടിച്ചു, വെളുത്തുള്ളി മേടിച്ചു, വെളുത്തുള്ളി മേടിച്ചിട്ടുണ്ട്.
വെളുത്തുള്ളിയൊക്കെ മേടിച്ചു. 85.
കുക്കമ്പർ മേടിച്ചില്ലേ?
കുക്കുമ്പർ വേണ?
ആ ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട്.
കൂർക്ക മേടിക്കണം.
ഇത് വേണ?
കൂർക്ക മേടിക്കണം.
ഇത് വേണ?
ആ, ബീട്രൂട്ട് ബീട്രൂട്ട്.
കൂർക്കം തരാം. 1.5 കിലോ 100.
ആ, 1.5 കിലോ എടുത്തോളൂ. ഓ, എൻ്റെ ചേച്ചി നിന്നൂടാ അവിടെ. ആ, കുക്കുമ്പറൊക്കെ ഉണ്ടല്ലോ.
ഏ,
കുക്കുമ്പറൊക്കെ ഉണ്ടല്ലേ? ക്യാരറ്റ്, കുക്കുമ്പർ.
ബെസ്റ്റ് കൂർക്ക തരാം.
ആ.
ബെസ്റ്റ് കൂർക്ക നല്ലത്. ഇതേ ബെസ്റ്റ് കൂർക്ക, മലമ്പഴ കൂർക്ക, മലമ്പഴ കൂർക്കണ്ട.
ആയി, സൂപ്പർ. ആ, അടിപൊളി. നന്നാക്കാനും സുഖാ.
മലമ്പഴ കൂർക്ക അമ്പോ.
നല്ല മണം കേട്ടാ.
കറക്റ്റ്.
അല്ലേ?
കറക്റ്റ്.
1.5 കിലോ 100 രൂപ. ഇനി ഏകദേശം ലാസ്റ്റ് നമ്മൾ സാധനം പറഞ്ഞതിപ്പോൾ കുക്കുമ്പർ വേണ്ട, അതവിടെ ഇരിക്കുന്നുണ്ട്.
കുക്കമ്പർ. പിന്നെ
ആ, അത് മതി എന്നാ. മതി.
മല്ലിയില?
മല്ലിയില തന്നോളൂ, തന്നോളൂ.
അത് ചോദിക്കണ്ട.
ആ,
മല്ലിയില കഴിഞ്ഞിരിക്കുക.
ഞങ്ങൾ മറന്നാലും സുഭാഷേട്ടൻ മറക്കാൻ പാടില്ല.
ഇല്ലില്ല, വർക്കില്ല വർക്കില്ല. അപ്പൊ അങ്ങനെയാണ്.
ഒക്കെ തകർത്താടി തരുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
വാറുള്ളു വാറ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതൊക്കെ കാണട്ടെ ആൾക്കാരൊന്ന്. അല്ല പിന്നെ ടീച്ചർക്ക് കുറേ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തരുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുമോ?
ഇല്ലില്ല, ഇതുമാതിരി ഞാൻ കൊടുക്കണ ആൾക്കാർക്കൊക്കെ കൊടുക്കും.
കൊടുക്കൂല്ലേ?
ഇനി കഥ മാറി നിൽക്കേണ്ടത് 535 കേട്ടാ.
അയ്യോ എൻ്റെ തമ്പുരാനെ, 535 ജയശ്രീ, ഞാൻ 500 കൊണ്ടിട്ടുള്ളൂ.
നിനക്കൊന്നും അറിയില്ലല്ലേ?
500 രൂപയ്ക്ക് പച്ചക്കറി കൂർക്ക രണ്ട് കുറച്ച് ദിവസമൊക്കെ ഉണ്ട് നമുക്ക്. ശംഭോ മഹാദേവ.
ഞാൻ ഭാഗ്യമുള്ള ആളാ.
വലിയത് കിട്ടിയില്ല ജയശ്രീക്ക്.
ഇനി ചെല്ലുമ്പോ
വൈകുന്നേരം ചെന്നിട്ട് വേണം ചരണ്ടാന്.
ചെല്ലുന്തോറും ആ ആ.
കയ്യിൽ ചോറ് കൊണ്ടോണായിരുന്നേ.
ആ ആ.
പയറ് വേണ? നാടൻ മണിപ്പയറാ, തിരിഞ്ഞു നോക്കണ്ട. ഞാൻ അങ്ങ് 50 രൂപയാണ് വെച്ചൊരു ഞാൻ 60-ന്റെ മുതലാ.
അപ്പം 100 150.
നല്ല മണിപ്പയറാ.
അങ്ങനെ സൂപ്പർ പയറല്ലേ?
നല്ല മണിപ്പയറാണത്. എവിടെ നമ്മുടെ കാണുന്നത്? ഇതല്ല നമ്മുടെ
100 ഇഞ്ചി, 100 ഇഞ്ചി, 100 പച്ചമുളക്.
ആ.
വേറെ നിൽക്കാം.
അരക്കിലോ കായ, അരക്കിലോ തക്കാളി, കിലോ തക്കാളി.
25 രൂപ. ഏ?
തക്കാളി, തക്കാളി എന്താ വില?
20 രൂപ അര കിലോ. പോന്നെ കാട്ടിക്കളയന പോലെ കൊടുക്കണത്. ഇനി നിനക്ക്
മുരിങ്ങക്കായ.
നമുക്ക് മുരിങ്ങ എടുത്തിട്ടില്ലേ?
എവിടെ നമ്മുടെ കത്തി? ഞാൻ നേരത്തെ പറഞ്ഞു, ഉണക്കല്ല അത് കേട്ടാ.
എൻ്റെ പൊന്നേട്ടാ.
10 രൂപ കൂട്ടിയാ ഇതാ.
എത്രയുണ്ട്?
അപ്പൊ നമ്മുടെ കൂർക്ക 100, പയർ 50,
പയറ് 50, തക്കാളി 20, കായ,
തക്കാളി 20, കായ 25, ഇഞ്ചി 20,
പച്ചമുളക്.
ഇത് 10.
പച്ചമുളക് എടുത്തിട്ടുണ്ടാ?
പച്ചമുളക് എടുത്തിട്ടില്ലല്ലോ നമ്മള്.
ആ,
ഒന്ന് 125 രൂപയായി.
പച്ചമുളക്.
125-ആ?
125 അല്ല കേട്ടാ.
225.
ആ.
അയ്യോ അയ്യോ, 225 പോന്നെ.
ഞാൻ കൂർക്കയ്ക്കായി 100,
ആ
കൂർക്കയ്ക്ക് 100 ആയി. പിന്നെ പയറിന് 50.
15 രൂപ കൂട്ടിയാ മതി.
അപ്പോൾ
240.
220, 240.
ആ, 4 മണിക്ക് ഏറ്റ് 5:30 ആകുമ്പോഴേക്ക് ഞാൻ തൃശ്ശൂർ ചെല്ലും.
4 മണിക്ക് എണീക്കും. തൃശ്ശൂരെത്തും.
അത് കഴിഞ്ഞ് സെലക്ടിങ് എടുക്കുള്ള നമ്മള് ഇതിങ്ങനെ 10 കിലോ പയറെടുക്കാൻ പറഞ്ഞാൽ ചവറ് പയറാ അവരെടുത്തേക്കാ. നല്ല മണിപ്പയർ സെലക്ട് ചെയ്ത് നമ്മൾ എടുക്കുള്ളൂ. അതാണ് നമ്മുടെ പ്രത്യേകത. അല്ലാണ്ട് നമ്മള് അവരൊക്കെ ഏൽപ്പിച്ചു പോയ ചവറ് സാധനം ആണ് നേരത്തോടെ പോണു. 2 ദിവസം ലീവ്. സുഖമായി കിടന്നുറങ്ങണ്.
ഇന്ന് വിറ്റ് കഴിഞ്ഞപ്പോ നാളെ ലീവാ?
ഇല്ലില്ല, വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി ഞായർ leave.
Leave. Okay, okay, okay. എല്ലാ ദിവസവും രാവിലെ പോവും?
എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക്. ശനി ഞായർ.
ഇത് എപ്പോൾ കഴിയും?
7 മണിയാകുമ്പോഴേക്കും തൂത്തു വാരും.
വൈകുന്നേരം ആകുമ്പോഴേക്കും അല്ലേ? ആ.
അതിനുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടത്.
മുപ്പിലത്തേക്കൊക്കെ പോണ്ട?
ഏ?
മുപ്പിലത്തേക്ക് പോണ്ട?
പിന്നെ.
ഇതാ, ഇതാ എൻ്റെ 530.
240.
ആ, കൊടുക്ക്.
എൻ്റെ 530, 535.
30.
ആ, അതെയാ?
530, 240-ഉം.
ആ.
770 അല്ല വരിക?
അതെ, അതെ.
770, 800. ഓക്കെ.
ഓക്കെ.
ഇത്രയുള്ള കാര്യങ്ങൾ കേട്ടാ. അപ്പൊ ഓക്കെ ടീച്ചറാ.
ആ.
അടുത്ത ചൊവ്വാഴ്ച കാണാം നമുക്ക്.
ഓക്കെ, ഓക്കെ. അപ്പോഴേക്കും നമ്മളെ കഴിയും.